എൻ്റെ പേര് രാഗിജി നായർ ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു ഞാനൊരു ഹിന്ദുവാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഇവിടുത്തെ പത്രം തന്നു അങ്ങനെ ഞാൻ അത് വായിച്ചു അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ പത്രം ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്കിനകത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ഒക്ടോ നവംബർ ഇരുപത്തെട്ടിന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ആദ്യത്തെ പ്രാർത്ഥനയിൽ തന്നെ ഞാൻ എഴുതിയത് എനിക്ക് ഒ ടി എക്സാമിന് നാല് മുടികളിലും മീ നൽകി സഹായിക്കണമെന്നായിരുന്നു അതുപോലെ എൻ്റെ ഡിസംബർ രണ്ടാം തീയതി ഞാൻ എക്സാം എഴുതി അമ്മയുടെ കാശുരൂപം കഴുത്തിലിട്ടുകൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത് പക്ഷേ എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ടഫായിരുന്നു ആ ഇത് ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഈ എക്സാം എഴുതുന്നത് ആദ്യത്തെ വട്ടം എനിക്ക് കിട്ടിയില്ല അപ്പോൾ ഈ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പം കഴിഞ്ഞതിനെക്കാട്ടി ടഫായിരുന്നു അപ്പോൾ എനിക്ക് ഉറപ്പായി കിട്ടത്തില്ലെന്ന് ഞാൻ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഭയങ്കര കരച്ചോ കരഞ്ഞോ ഭയങ്കര കരച്ചിലായിരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഉള്ള എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അവർക്കറിയാം ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന കാര്യം അപ്പം ചേ അവർ എന്നോട് പറയും ചേച്ചി ചേച്ചിയുടെ ചേച്ചി എക്സാം എന്തായാലും പാസ്സാവും ചേച്ചി അതുപോലെയാണ് മാതാവിനെ പ്രാർത്ഥിക്കുന്നതെന്ന് അപ്പോൾ എനിക്ക് തന്നെ ഒരിത് തോന്നി ഞാൻ എന്നെക്കാട്ടിൽ വിശ്വാസം അവർക്കുണ്ട് പിന്നെ ഞാൻ മാതാവിനോട് ക്ഷമ ചോദിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഡിസംബർ ലാസ്റ്റ് വീക്ക് എനിക്ക് റിസൾട്ട് വന്നു നാല് മോഡ്യൂളിന് എനിക്ക് മീ ഈ നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു അതുപോലെ രണ്ടാമത്തെ പ്രാർത്ഥന എൻ്റെ പപ്പായക്ക് എപ്പോഴും ഹൈ ബ്ലഡ് പ്രഷർ ആയിരുന്നു അപ്പോൾ അതിനോടനുബന്ധിച്ച് എപ്പോഴും തലവേദനയും ഒത്തിരി സ്വെറ്റിങ്ങും ആവുമായിരുന്നു നെഞ്ചുവേദന എടുക്കുമായിരുന്നു രണ്ട് ഒരു ദിവസം രണ്ട് രാവിലെയും വൈകിട്ടും ടാബ്ലറ്റ് എടുക്കുമായിരുന്നു ഇപ്പോൾ ഇവിടെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിൽ എഴുതി വെച്ച് പപ്പാടക്കാരി എഴുതിയിട്ടുണ്ടായിരുന്നു ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ഇവിടുത്തെ തൈലം നെഞ്ചിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തുമായിരുന്നു ഇപ്പം ത്രീ വീക്കായിട്ട് പപ്പാടെ ബി പി നോർമലുമാണ് ടാബ്ലറ്റും എടുക്കുന്നില്ല ഈ രണ്ട് കാര്യങ്ങളും അമ്മ അനുഗ്രഹിച്ചു തന്നു അമ്മയ്ക്കും തിരുകുമാനും കോടാനുകോടി നന്ദി എൻ്റെ ജീവിതാസനം വരെ എനിക്ക് കൂടുതൽ ആഴത്തിലേക്ക് എനിക്ക് അമ്മയും തിരുകുമാനോടേയും പ്രാർത്ഥിക്കാൻ ഇടവരുത്തേണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു നന്ദി